ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അടിപൊളി chicken soup എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് സൂപ്പിലോട്ടുള്ള ചിക്കൻ വേവിച്ചെടുക്കണം. അതിനായി ഒരു പ്രഷർ കുക്കറിലോട്ട് ഒരു നാലഞ്ച് പീസ് ചിക്കൻ ഞാൻ ഇടുന്നുണ്ട്. നോർമലി soup ഉണ്ടാക്കാൻ എല്ലുള്ള പീസസാണ് കൂടുതൽ നല്ലത്.
ഇതിലോട്ടിനി ഒരു അര ടീസ്പൂൺ ഉപ്പും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് വേണ്ടത് വെള്ളമാണ്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു നാലഞ്ച് വിസിൽ വരുന്നത് വരെ നന്നായി വേവിച്ചെടുക്കാം. രണ്ട് വിസിലൊക്കെ കൊണ്ട് തന്നെ ചിക്കൻ വെന്ത് കിട്ടും. പക്ഷേ അതിൻ്റെ ഫ്ലേവർ നല്ല രീതിയിൽ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നതിനാണ് നാലഞ്ച് വിസിൽ വരെ വേവിക്കുന്നത്. ഇനി ഒരു പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, സൺഫ്ലവർ ഓയിലോ ബട്ടറോ യൂസ് ചെയ്യാം. ഇതിലോട്ട് ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സവാളയുടെ കാൽ ഭാഗം ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, നന്നായി വാടി കുഴഞ്ഞു വരേണ്ടതില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതിലോട്ട് നമുക്ക് ചെറുതായി അരിഞ്ഞ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ ക്യാരറ്റിൻ്റെ രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് സോട്ട് ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് ക്യാബേജ് നീളത്തിലരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇനി ക്യാബേജും ജസ്റ്റ് ഒന്ന് വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഞാനൊരു രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇതിലോട്ട് ചേർക്കാം. സൂപ്പിൽ എരിവിനായി പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമേ ചേർക്കാറുള്ളൂ. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ വേവിച്ച ചിക്കനിൽ നിന്ന് അതിൻ്റെ വെള്ളം സെപ്പറേറ്റ് അരിച്ചെടുത്തതാണിത്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഒരു ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മുടെ സൂപ്പിനൊരു സ്പെഷ്യൽ ഫ്ലേവർ കിട്ടുന്നതിനായി ഞാനൊരു മാഗി നൂഡിൽസിൻ്റെ ടേസ്റ്റ് മേക്കറും ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് സൂപ്പിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് വളരെ കുറച്ച് മാത്രം noodles ചേർത്ത് കൊടുക്കാം. ഇതും ഓപ്ഷണലാണ്. ഇത് ചേർത്ത് കൊടുത്താൽ ചിക്കൻ നൂഡിൽ സൂപ്പായി മാറും. അതല്ലാതെ നിങ്ങൾക്ക് നോർമൽ ചിക്കൻ സൂപ്പായും തയ്യാറാക്കിയെടുക്കാം. കുറച്ച് നൂഡിൽസൊക്കെ ചേർത്ത് കൊടുത്താൽ കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്ത വെജിറ്റബിൾസിനോടൊപ്പം നിങ്ങൾക്ക് കോണ്, ക്യാപ്സിക്കം തുടങ്ങി ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസും ആഡ് ചെയ്യാവുന്നതാണ്. ഈ സമയം നമുക്ക് ഉപ്പും എരിവും എല്ലാം ചെക്ക് ചെയ്ത് നോക്കി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. വളരെ നൈസായിട്ട് പൊടിയാത്ത ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത കുരുമുളകാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് നേരത്തെ വേവിച്ചെടുത്ത ചിക്കൻ അതിലെ എല്ലെല്ലാം ഒഴിവാക്കി ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഈ soup വാട്ടറി കൺസിസ്റ്റൻസിയിൽ നിന്ന് നല്ല സൂപ്പിൻ്റെ കൺസിസ്റ്റൻസിയിലോട്ട് വരുന്നതിനായി ഞാനൊരു ഒന്നര ടീസ്പൂൺ കോൺഫ്ലോർ കാൽ ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുണ്ട്.
soup പാകത്തിനൊന്ന് കുറുകി വരുന്നത് വരെ ഈ കോൺഫ്ലോർ കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് തിക്കായി വരാനുണ്ട്. നമുക്ക് ബാക്കിയുള്ള കോൺഫ്ലോർ കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു മുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ച് ഇളക്കിയെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് കുറേശ്ശെയായി ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില കൂടി തൂവി കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി soup റെഡിയാവും. നിങ്ങൾക്ക് മല്ലിയിലയ്ക്ക് പകരം സെലറി അരിഞ്ഞതും ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അങ്ങനെ ഏവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റി ആൻഡ് ഹെൽത്തി soup റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. എല്ലാവരും വീട്ടിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.